നമ്മളെ നാട്ടിലുള്ള ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ച് വിദ്യാർത്ഥിനികൾ പഠിക്കാനെത്തുക എന്നുള്ളത് അവരെ കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് അതൊരു ഭീകരതയായിട്ട് തോന്നും എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും അതിനെ തുടർന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളും അതേ തുടർന്ന് ആ പെൺകുട്ടി ആ സ്കൂളിൽ നിന്ന് TC വാങ്ങി മറ്റൊരു സ്കൂളിൽ പോയി പഠിക്കേണ്ടി വന്നു. ഇത്തരം ഒരു സാഹചര്യം നാം ഈ അടുത്ത് കണ്ടതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ മൂല്യങ്ങൾ പകർന്നു തരുന്ന ഒരു ഇന്ത്യയിൽ, ആ ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. പക്ഷെ ഇവിടെ പോലും നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പലരും ഈ ഒരു സമയത്ത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഈ എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെയല്ലല്ലോ നടക്കുന്നത്, അതായത് ഈ ഒരു രീതിയിൽ ഹിജാബൊന്നും ധരിച്ചല്ലല്ലോ നടക്കുന്നത്, അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ വിഷയത്തിൽ ഇത്രത്തോളം തീവ്രമായിട്ട് തട്ടമിടണം, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ ഒരു മുസ്ലിം പെൺകുട്ടി നടക്കാവൂ എന്നൊക്കെ പറയുന്നത്? ഇത് ശരിക്കും എന്താണ്, ഒരു പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഒരു കൈകടത്തലല്ലേ യഥാർത്ഥത്തിൽ ഇങ്ങനെ വരുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചോദ്യം വളരെ പ്രസക്തമാണ് അല്ലേ? റീസെന്റ് ആയിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഹിജാബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഞാൻ ആദ്യം നിങ്ങളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ ആരെങ്കിലും ഹിജാബ് ധരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ തട്ടമിട്ടത് കൊണ്ട് ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചത് കൊണ്ട് എന്തെങ്കിലും കുറ്റപ്പെടുത്തലുകളോ കളിയാക്കലുകളോ പരിഹാസമോ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ? ആരും? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് ടുവിലൊക്കെ ആവുമ്പോൾ അന്ന് ഞങ്ങളൊരു ഫാഷൻ എന്ന് പറയുന്നത് പിന്നെ സ്കാർഫാണല്ലോ, നമ്മൾ സ്കൂളിലേക്ക് സ്കൂൾ യൂണിഫോമിന് സ്കാർഫാണ്. അപ്പൊ സ്കാർഫ് ഇങ്ങനെ ഒരു ഭാഗം ഇങ്ങോട്ടേക്ക് കയറ്റിയിടും, ഒരു ഭാഗം മാത്രമേ താഴേക്ക് ഇറക്കിയിടുള്ളൂ. പക്ഷേ നമ്മളെപ്പോലുള്ള ചില പെൺകുട്ടികൾ മാത്രം രണ്ട് ഭാഗവും താഴ്ത്തിയിട്ടുകൊണ്ട് മുഴുവൻ ഭാഗവും മറച്ചുകൊണ്ടൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ടായിരുന്നു, എന്തിനാണ് ഇത്രയും മൂടി പൊതച്ചുകൊണ്ട് നടക്കുന്നത്? അല്ലെങ്കിൽ ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്ത് ഒരു ട്രിപ്പിന് വന്നാലും ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ ഇട്ട് ഫുള്ള് കവർ ചെയ്ത പോലെയാണല്ലോ വരുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷാണോ സങ്കടമാണോ ഉണ്ടാവുക? നമ്മളെ സുഹൃത്തുക്കൾ തന്നെ അങ്ങനെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്താൽ സ്വാഭാവികമായിട്ടും നമുക്ക് സങ്കടം ഉണ്ടാവും അല്ലേ? യെസ്. പക്ഷേ അതിലേറ്റവും ബേസിക് ആയിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മെ സൃഷ്ടിച്ചവൻ ആരാണ്?
അള്ളാഹു ആണ് അല്ലേ? അള്ളാഹുവിനാണ് നമ്മെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ മനസ്സിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ, ശരിയല്ലേ? അപ്പൊ അള്ളാഹു പുരുഷൻ ഈ വിധത്തിൽ വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ സ്ത്രീകൾ ഈ രൂപത്തിൽ വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി അത് ഫോളോ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന്റെ അടിമ എന്നുള്ള നിലയിൽ നമ്മളെ ബാധ്യതയാണ്, കടമയാണ്. അത് നിർവഹിക്കുമ്പോൾ, അത് ഇടുന്ന സമയത്ത് നമുക്ക് മനസ്സിൻ്റെ ഉള്ളില് ആനന്ദവും സന്തോഷവുമാണ് ഉണ്ടാവേണ്ടത്, ശരിയല്ലേ? ഹിജാബുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളൊരു അഭിപ്രായം? സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം നമ്മൾ കേൾക്കുന്നതാണ്, എല്ലാ മുസ്ലിംസും പ്രോപ്പറായിട്ട് ഹിജാബൊന്നും ഇടുന്നില്ലല്ലോ, നിങ്ങൾ മാത്രം എന്തിനാ ധരിക്കുന്നത്, ശരിക്കും മുസ്ലിങ്ങൾക്ക് ഹിജാബ് നിർബന്ധമല്ലല്ലോ എന്ന് തുടങ്ങിയ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കേൾക്കുന്നതാണ് അല്ലേ? നമുക്കും തോന്നിപ്പോവും, ഇസ്ലാമിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ടോ? വിശുദ്ധ ഖുർആനില് സ്ത്രീകളുടെ വസ്ത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രണ്ട് പ്രയോഗങ്ങൾ, രണ്ട് വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലൊന്ന് സൂറത്ത് അഹ്സാബിൽ വന്നിട്ടുള്ളത് ജിൽബാബ്. ജിൽബാബ് എന്ന പദത്തിന്റെ പ്ലൂരൽ ഫോം ആയിട്ടുള്ള ജലാബീബ് എന്ന വേർഡാണ്. രണ്ടാമത്തത് സൂറത്തു നൂറില് ഹിമാറ് എന്ന പദത്തിന്റെ ബഹുവചനമായിക്കൊണ്ട് ഹുമുർ എന്ന പദമാണ് വന്നിട്ടുള്ളത്. ഏതൊക്കെ സൂറത്തിലാണ്? സൂറത്ത് അഹ്സാബിലും പിന്നെ സൂറത്ത് നൂറിലും അല്ലെ? രണ്ട് വാക്കുകൾ ജിൽബാബ്, ഹിമാർ, ഇവയുടെ പ്ലൂരൽ ഫോമുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിർബന്ധമായിട്ടും നമ്മള് ഹിജാബ് ധരിക്കണം, അല്ലെങ്കിൽ ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രമായിരിക്കണം ധരിക്കേണ്ടത്, അതെങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി ഈ ആയത്തുകളിൽ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ആയത്തുകളും പരിശോധിച്ചു നോക്കാം. സൂറത്ത് നൂറില്, സൂറത്ത് അഹ്സാബില് ജിൽബാബ് എന്ന പദം ഉപയോഗിച്ചു. നമ്മൾ ധരിക്കുന്ന ചുരിദാറ് അല്ലെങ്കിൽ പർദ്ദ, ഈ ടോപ്പില്ലേ, ഇതിനാണ് നമ്മൾ ജിൽബാബ് എന്ന് പറയുന്നത്. അതിന് മുകളിലൂടെ നമ്മൾ ധരിക്കുന്ന ഈ തട്ടത്തിനാണ് ഹിമാർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ അല്ലെ? നമ്മൾ ഈ താഴെ ധരിക്കുന്ന ഇതിന് ജിൽബാബ് എന്നും ഈ തട്ടത്തിന് ഹിമാർ എന്നുമാണ് പറയുന്നത്. ഈ രണ്ടും കൂടിയിട്ടുള്ളതാണ് നമ്മൾ ഹിജാബ് എന്ന് പറയാം. ഓക്കെ, ഇത് രണ്ടും കൂടിയിട്ടുള്ള വസ്ത്രത്തിനാണ് നമ്മൾ ഹിജാബ് എന്ന് പറയുന്നത്. അപ്പൊ ജിൽബാബ് എങ്ങനെ ആയിരിക്കണം, അതുപോലെ തന്നെ നമ്മൾ ഹിമാർ എങ്ങനെ ആയിരിക്കണം എന്ന് വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്ത് നൂറിലെ 31-ാമത്തെ ആയത്തിൽ പറയുന്നു. ആ ഭാഗം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ ആയത്ത് ശരിക്ക് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്നാണ്. അതായത് ആ തട്ടം ഇടണം എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലെ? ആ തട്ടം എങ്ങനെ ഇടണം എന്നാ പറഞ്ഞത്? നമ്മുടെ മാറിടത്തിലേക്ക്, ജൈബ് എന്ന് പറഞ്ഞാൽ പോക്കറ്റ് എന്നാണ് അറബിയിൽ അർത്ഥം. ഈ ജൈബിലേക്ക്, അതായത് മാറിടത്തിലേക്ക് നമ്മുടെ തട്ടത്തെ താഴ്ത്തിയിടണം എന്ന് പറഞ്ഞു. ഇത് നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറഞ്ഞു. വൽ യദുരിബിന എന്നാ ഉപയോഗിച്ചത്. ആ ലാമുണ്ട് അവിടെ, ഒരു ലാമുണ്ട് അല്ലേ? വൽ എന്നുള്ളിടത്തൊരു ലാമുണ്ട് അല്ലേ? You must do it. അതിന് അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു അക്ഷരമാണ് ലാമ് എന്ന് പറയുന്നത്, കൽപ്പനക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ നിർബന്ധമായിട്ടും നമസ്കരിക്കണം എന്ന് പറഞ്ഞു, നിർബന്ധമായും നോമ്പെടുക്കണം എന്ന് പറഞ്ഞു, നിർബന്ധമായും ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞു. അതേ പടച്ചോൻ എന്ത് പറഞ്ഞു? നിർബന്ധമായും നിങ്ങളുടെ തട്ടത്തെ നിങ്ങളുടെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളെ ജിൽബാബ് എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ഹിജാബ് എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ കണ്ടീഷനുകൾ ഞാനിവിടെ പറയാം. ഒന്നാമത്തത് സൂറത്തു നൂറിൽ പറഞ്ഞ പോലെ തന്നെ മുഖവും മുൻകൈയും ഒഴികെയുള്ള മറ്റെല്ലാ ഭാഗങ്ങളും നിർബന്ധമായും നമ്മൾ മറച്ചിരിക്കണം. ഏതൊക്കെ ഭാഗങ്ങളാണ്? മുഖവും മുൻകൈയും ഒഴികെയുള്ള മറ്റെല്ലാ ഭാഗങ്ങളും നിർബന്ധമായും നമ്മൾ കവർ ചെയ്തിരിക്കണം. ഇനി നമ്മൾ ഉള്ളതും പുറത്തേക്ക് ഉള്ളിലുള്ളത് കാണാത്തതുമായിട്ടുള്ള വസ്ത്രമായിരിക്കണം ധരിക്കേണ്ടത്. നേർത്തതാവാൻ പാടില്ല. നിഴലടിച്ചിട്ട് ഉള്ളിലുള്ള ശരീരഭാഗങ്ങളെ പുറത്തേക്ക് കാണാൻ പാടില്ല. അടുത്തത് ലൂസ് ആവണം, ടൈറ്റ് ആവാൻ പാടില്ല. അതുപോലെ തന്നെ പുരുഷന്മാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിലുള്ള ആകർഷകമായിട്ടുള്ള നിറത്തിലുള്ള വസ്ത്രമാകരുത് എന്നും പറഞ്ഞു. അപ്പൊ ഇത്രയും കണ്ടീഷനുകളാണ് ഹിജാബുമായി ബന്ധപ്പെട്ട് ഖുർആനും ഹദീസും ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന കാര്യം. ഇനി നേരത്തെ പറഞ്ഞു, നമ്മളെ സുഹൃത്തുക്കളും മറ്റുമൊക്കെ ഈ ഇത്തരത്തിലുള്ള ഹിജാബ് ധരിക്കുന്ന സമയത്ത് നമ്മളെ കളിയാക്കും, പരിഹസിക്കും, സ്വാഭാവികമായിട്ടും. അപ്പൊ നമുക്ക് സങ്കടം ഉണ്ടാവും. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ രൂപത്തിലുള്ള വസ്ത്രം ധരിച്ച് ഹിജാബ് ധരിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നൊരു മുസ്ലിം പെൺകുട്ടി അന്യപുരുഷന്മാരോട് അവൾ ഇൻഡയറക്റ്റ് ആയിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അന്യപുരുഷന്മാര് എൻ്റെ സ്വകാര്യതകളിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ലൈംഗികത ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആരെയും ഞാൻ ക്ഷണിക്കുകയില്ല. എൻ്റെ ഉപ്പ സാക്ഷികളെ മുൻനിർത്തിക്കൊണ്ട് ഒരാളെ കൈപ്പിടിച്ച് എനിക്ക് തരും അല്ലേ? ആ ഇണക്ക് മാത്രമാണ് എൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഞാൻ അനുവാദം നൽകുന്നത്. മറ്റ് അന്യപുരുഷന്മാരെ എൻ്റെ ശരീരത്തിലേക്ക്, അതിൻ്റെ സൗന്ദര്യത്തിലേക്ക്, എൻ്റെ സ്വകാര്യതകളിലേക്ക് കടന്നു വരാൻ പാടില്ല എന്നുള്ളൊരു ഡിക്ലറേഷനാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിക രൂപത്തിലല്ലാതെ വസ്ത്രം ധരിക്കുന്ന ഒരു പെൺകുട്ടി പുറത്തേക്ക് പോകുമ്പോഴോ ഓൾ are welcome അല്ലേ? എല്ലാവർക്കും സ്വാഗതം, എൻ്റെ ശരീരം ആസ്വദിച്ചോളൂ, എൻ്റെ സൗന്ദര്യം ആസ്വദിച്ചോളൂ, എൻ്റെ ലൈംഗികതയിലേക്ക് നിങ്ങൾ കടന്നു വന്നോളൂ എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ആ കുട്ടി പ്രഖ്യാപിക്കുകയാണ് അല്ലേ? അപ്പൊ ഏത് ധരിക്കുമ്പോഴാണ് നമുക്കൊരു ആത്മാഭിമാനം, ഒരു സന്തോഷം, ഒരു ആനന്ദം ലഭിക്കുക? മറ്റാരെയും നോട്ടം കൊണ്ടുപോലും എൻ്റെ ശരീരത്തിലേക്ക് കടന്നു വരാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഹിജാബ് ധരിക്കുന്ന പെൺകുട്ടിക്കായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷവും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഹിജാബ് ധരിക്കുന്ന ആത്മാഭിമാന ബോധമുള്ള നമ്മുടെ സ്വപ്നത്തിലേക്ക് കുതിച്ചുയരുന്ന നല്ല മക്കളായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.